തദ്ദേശ തെരഞ്ഞെടുപ്പില് ഇടതുപക്ഷത്തിന് കാലിടറിയാല് അതിന് കാരണമാകുക പ്രധാനമായും sabarimala വിഷയവും അതുപോലെ തന്നെ വെള്ളാപ്പള്ളി നടേശനോടുള്ള CPM നിലപാടുമായിരിക്കും. ഇക്കാര്യത്തില് ആർക്കും ഒരു സംശയവും ഉണ്ടാകേണ്ടതില്ല. അതേസമയം ഈ കടമ്പ കടന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞാല് തീർച്ചയായിട്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ആത്മവിശ്വാസത്തോടെ നേരിടാൻ ഇടതുപക്ഷത്തിന് കഴിയുമെന്നതും വ്യക്തമാണ്. sabarimala സ്വർണ്ണക്കൊള്ള മുതൽ ഈ മണ്ഡലകാലം തുടങ്ങുന്ന സമയത്തുണ്ടായ ക്രമീകരണ പാളിച്ച വരെ വലിയ രൂപത്തിലാണ് ജനങ്ങളുടെ മനസ്സിനെ സ്വാധീനിച്ചിരിക്കുന്നത്. അത് ഏത് രൂപത്തിലാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുക എന്നത് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഏറെ നിർണായകമായിരിക്കും. രണ്ടാമത്തെ കാര്യം, SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനോടുള്ള സർക്കാരിന്റെയും അതുപോലെ തന്നെ CPM-ന്റെയും നിലപാടാണ്. ലക്ഷണമൊത്ത ഒരു വർഗീയവാദിയുടെ എല്ലാ സ്വഭാവവും ഏറെക്കാലമായി കാണിച്ചു വരുന്ന ഒരു സാമുദായിക നേതാവാണ് വെള്ളാപ്പള്ളി. അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്വന്തം കാറിൽ കയറ്റി അയ്യപ്പ സംഗമ വേദിയിലേക്ക് കൊണ്ടുപോയത് മുതൽ CPM PB അംഗം A വിജയരാഘവന്റെ വെള്ളാപ്പള്ളിക്ക് ക്ലീൻ ചിറ്റ് നൽകുന്ന പ്രസ്താവന വരെ കേരളത്തിലെ മതേതര സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. എന്തിനേറെ പറയണം, ഇടതുപക്ഷ പ്രവർത്തകർക്ക് പോലും വെള്ളാപ്പള്ളിയുടെ ഇത്തരം നിലപാട് അംഗീകരിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. Vellapally Natesan വർഗീയവാദിയാണെന്ന് തനിക്ക് തോന്നുന്നില്ലെന്നും ഒരാളും അങ്ങനെ പറയുന്നത് കേട്ടിട്ടില്ലെന്നും പറയുന്ന a vijayaraghavan ജനങ്ങൾക്കിടയിൽ തന്നെയാണോ പ്രവർത്തിക്കുന്നത് എന്ന സംശയമാണ് എനിക്കുള്ളത്. നവോത്ഥാനത്തിന് ഒരുപാട് സംഭാവനകൾ നൽകിയ SNDPയുടെ നേതാവാണ് വെള്ളാപ്പള്ളി എന്ന് പറയുന്ന വിജയരാഘവൻ. അത്തരം മഹത്തായ ഒരു പാരമ്പര്യമുള്ള പ്രസ്ഥാനത്തിന്റെ തലപ്പത്ത് വെള്ളാപ്പള്ളിയെ പോലുള്ളവർ വന്നതാണ് ഏറ്റവും വലിയ ദുരന്തം എന്നതാണ് മനസ്സിലാക്കേണ്ടത്. മനസ്സിലുള്ളത് പുറത്തു പറയാതെ വോട്ടിന് വേണ്ടി ഇത്തരം വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ വിളിച്ചു പറയുന്ന CPM നേതാക്കളുടെ നടപടിയെ ജനങ്ങൾ എങ്ങനെ കാണുന്നു എന്നതും ഈ തെരഞ്ഞെടുപ്പിലൂടെ നമ്മൾ കാണാൻ പോകുന്ന ഒരു കാഴ്ചയായിരിക്കും.